സുപ്രഭാതം, ശുഭദിനാശംസകൾ. ലോക സമസ്ത സുഖിനോ ഭവന്തു. ലോക സമസ്ത സുഖിനോ ഭവന്തു. ലോക സമസ്ത സുഖിനോ ഭവന്തു. രാഗം ഷഹാന, ആദിതാളം ത്യാഗരാജകൃതി. ഇത് ത്യാഗരാജസ്വാമികളുടെ ഒരു ചെറിയ കീർത്തനമാണ്. പല്ലവി മൂന്ന് ചരണങ്ങളും, പല്ലവി ഒരു ഈണത്തിലെ, ചരണങ്ങളെല്ലാം മറ്റ് ഒരു ഈണത്തിൽ. സരിഗമ പ മ ധ നി സ സ നി the the നി ദ പ മ ഗ മ രി ഗ രി സ. സരി ഗ മ പ മ ധ നി സ സ നി the the നി ദ പ മ ഗ മ രി ഗ രി സ. സരി ഗ മ പ മ ധ നി സ സ നി the the നി ദ പ മ ഗ മ രി ഗ രി സ. സരി ഗ മ പ മ ധ നി സ സ നി the the നി ദ പ മ ഗ മ രി ഗ രി സ. 28-ാം മളാർത്ഥ രാഗമായ ഹരികാംബോജ ജന്യം. ആരോഹണം ആരോഹണം വക്രമായിട്ട് വരും, എല്ലാ സ്വരങ്ങളും വരുന്നുണ്ട്. അപ്പോൾ ഇതൊരു വക്രസമ്പൂർണ്ണ രാഗം. രാമ ഇകനന്നു ബ്രോവരാത്. ആദിതാളം പട്ടണ സുബ്രഹ്മണ്യർ കൃതി. വന്ദനമു രഘുനന്ദന സേതുബന്ധന രക്തചന്ദന. ആദിതാളം ത്യാഗരാജ. കരുണിം ഷഹാൻ രാഗത്തിലുള്ള ആദിതാളത്തിലുള്ള വീണക്കുപ്പയുടെ കൃതി. സരിയൗവരേ മാ ജാനകി സരി യൗവരേ മാ ജാനകി സാർവഭൗമോടൗ ശ്രീ സാകേതരാമുനി സരി യൗവരേ. ഇത് ആദിതാളം, തിരുപ്പതി നാരായണസ്വാമിയുടെ കൃതി. കമലാംബ എന്ന് തുടങ്ങുന്ന കമലാംബ എന്ന പറഞ്ഞ കൃതി ഷഹാന രാഗത്തിലെ. ഇനിയും ത്യാഗരാജ കൃതികളും ദീക്ഷിതരുടെയും ഒക്കെ മറ്റ് കൃതികളുണ്ട്. കാവവേ കന്യാകുമാരി, ഇത് ഡോക്ടർ എം ബാലമുരളീകൃഷ്ണ സാറ് കന്യാകുമാരി ദേവിയെക്കുറിച്ച് എഴുതി ചിട്ടപ്പെടുത്തിയിട്ടുള്ള ഒരു കൃതിയാണ്. എന്നോടെന്തിനി പിണക്കം, ഇന്നെന്തിനാണെന്നോട് പരിഭവം. ഇത് ഭാവനയും ദാസേട്ടനും വെവ്വേറെ പാടിയിട്ടുള്ള ഗാനമാണ്. ഹിമഗിരി തനയേ കുവലയ നയനേ, ഇനിയുമെൻ പ്രാർത്ഥന കേൾക്കുകയില്ലേ, ഇനിയുമെൻ പ്രാർത്ഥന കേൾക്കുകയില്ലേ. നീലാമ്മ പാടിയ മറ്റൊരു ഗാനം. അച്ഛനും അമ്മയ്ക്കും കാരാഗ്രഹം, അമ്മാവനോ സിംഹാസനം. അച്ഛനും അമ്മയ്ക്കും കാരാഗൃഹം, അമ്മാവനോ സിംഹാസനം. ഇത് സുശീലാമ്മ പാടിയൊരു ഗാനമാണ്. സ്വപ്നങ്ങൾ സ്വപ്നങ്ങളെ നിങ്ങൾ സ്വർഗകുമാരികളല്ലോ. സ്വാമിയുടെ ഇത് രാഗമാലിക ഗാനമാണ്. ആ പല്ലവി ഷഹാന രാഗത്തിലാണ്. പിന്നെ അനുപല്ലവിയും ചരണവും, അല്ലെങ്കിൽ രണ്ട് ചരണങ്ങൾ.
ഷൺമുഖപ്രിയയിലും കല്യാണിയിലുമാണ്. ഇനിയും പാട്ടുകളുണ്ട്. അതുപോലെ ഭക്തിഗാനങ്ങളും ധാരാളം ഈ രാഗത്തിൽ ചിട്ടപ്പെടുത്തിയിട്ടുണ്ട്. ഭക്തിരസപ്രധാനം, കരുണരസവും ധ്വനിക്കും. സ്വരങ്ങൾ ഷഡ്ജം, ചതുശ്രുഷഭം, അന്തരഗാന്ധാരം, ശുദ്ധമധ്യമം, പഞ്ചമം, ചതുശ്രുദേവതം, കൈശികനിഷാദം. തദ രി രി രേ ന ന ന ര ന ന ന ന ത രേ ന ന രേ രേ തദ രി രി ന ന ര രി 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 ന രി ന ന തദ രേ ന ന ന ന ന ന തദ രി ന രി ന ന ന തദ രി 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 ന ന ന രി രി ന രി രി ഈ രി ന. ശ്രീരാമ ശ്രീരാമ ശ്രീ മനോഹരമ ശ്രീരാമ ശ്രീരാമ ശ്രീ മനോഹരമ ശ്രീരാമ ശ്രീരാമ ശ്രീ മനോഹരമ ശ്രീ രാമ ശ്രീരാമ ശ്രീ മനോഹരമ. എലറ നിദയ ഇന്ദൈനാരാധയ എലറ നിദയ ഇന്ദൈനാരാധയ എലറ നിദയ ഇന്ദൈനാരാധയ എലറ നിദയ ഇന്ദൈനാരാധയ ശ്രീരാമ ശ്രീരാമ ശ്രീ മനോഹരമ ശ്രീരാമ ശ്രീരാമ നീ ശ്രീരാമ ശ്രീരാമ ശ്രീ മനോഹരമ സലദ സദയ സമിദളയദ സലദ സലദ സദയ സമിദ സാലദൽ ചലദ സദയ സമിദാലദയ ചലദ സദയ സമിദാലദയ ചലദ സദയ സമിദാലയ ചലദ സദയ സമിദാലദ ശ്രീരാമ ശ്രീരാമ ശ്രീ മനോഹരമ ശ്രീരാമ ശ്രീരാമ ശ്രീ മനോഹരമ രാഗവീരഹിത ത്യാഗരാജനുദ രാഗവീരഹിത ത്യാഗരാജനുദ രാഗവീരഹിത ത്യാഗരാജനുദ ശ്രീരാമ ശ്രീരാമ ശ്രീ മനോഹരമ ശ്രീരാമ ശ്രീരാമ ശ്രീ മനോഹരമ ശ്രീരാമ ശ്രീരാമ ശ്രീ മനോഹര രാമ ശ്രീരാമ.